തിങ്കളാഴ്ച കടയിലോട്ടോ, ബാക്കി അവിടെ വെച്ച് പറയാം.
ശരി സാർ.
നിൽക്ക്, ഞാൻ
മോളെ, നമ്മുടെ കുരിയച്ചൻ മോക്കൊരു കല്യാണാലോചന പറഞ്ഞായിരുന്നേ. അവര് തൊടുപുഴക്കാർ.
വരാം. പ്ലെന്റി ഓഫ് ഡിസൈനിങ് വർക്ക്സ് വരാറുള്ള സ്ഥാപനമാണ് ബേബി ആർട്സ് പ്രകാശ്. ദിവംഗതരുടെ ഫ്ലെക്സുകൾ, A+ കിട്ടിയവരുടെ ഫ്ലെക്സ്, ജില്ലാ കമ്മിറ്റി തുടങ്ങിയവ തീർത്തും ഉത്തരവാദിത്വത്തോടുകൂടി ഡിസൈൻ ചെയ്ത് കട്ടപ്പന കൊണ്ടുപോയി പ്രിന്റ് എടുത്തു കൊടുക്കുന്ന പ്രകാശിലെ ഏക സ്ഥാപനമാണ്.
എവിടെ നോക്കിട്ട് അവിടെ വരുന്നത് മാങ്ങാട്ടി?
ഞാനല്ല, അയാളാണ്.
Thank you sir.
അയ്യോ.
1 2 3.